നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി നമ്മളെ പഠിപ്പിച്ച സമാധാന പ്രാർത്ഥന. ഐക്യരാഷ്ട്രസഭ ചേരുന്ന സമയത്ത് വിവിധ മതങ്ങളെ പ്രതിനിധീകരിച്ച് ഉള്ള മതരാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പ്രത്യേകിച്ച് മതമില്ലാത്ത രാജ്യങ്ങളിലെ പ്രതിനിധികളും എല്ലാം ഒത്തുകൂടുന്ന സമയത്ത് ഐക്യരാഷ്ട്രസഭയിൽ ചൊല്ലുന്ന പൊതുവായിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയെ സമാധാന പ്രാർത്ഥന എന്നാണ് വിളിക്കുന്നത്. ആ പ്രാർത്ഥന നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ അങ്ങയുടെ സമാധാനത്തിന്റെ ഒരു ഉപകരണമാക്കണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും, ദ്രോഹമുള്ളിടത്ത് ക്ഷമയും, സന്ദേഹമുള്ളിടത്ത് വിശ്വാസവും, നിരാശയുള്ളിടത്ത് പ്രത്യാശയും, അന്ധകാരമുള്ളിടത്ത് പ്രകാശവും, സന്താപമുള്ളിടത്ത് സന്തോഷവും ഞാൻ വിതയ്ക്കട്ടെ. ഓ ദിവ്യനാഥ, ആശ്വസിക്കപ്പെടുന്നതിനേക്കാൾ ആശ്വസിപ്പിക്കുന്നതിനും, മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും, സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും എനിക്ക് ഇടയാക്കണമേ. എന്തെന്നാൽ കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, ക്ഷമിക്കുമ്പോഴാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്, മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിലേക്ക് ജനിക്കുന്നത്. ആമേൻ. ഇന്ന് ആനുകാലികമായി ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാംഗ്ലൂരിലെ പ്രശസ്തനായ വ്യവസായിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതുമായി ബന്ധപ്പെട്ട് പലരും ഫോണിൽ വിളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ഉത്തരങ്ങൾ സുവിശേഷ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ആ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വിഷയം, ആത്മഹത്യ ഒരു പാപമാണ്. ആത്മഹത്യ പാപമാണെങ്കിലും സുവിശേഷത്തിൽ ആത്മഹത്യ ചെയ്ത ചില ആളുകളെ കുറിച്ച് ഒരു പരാമർശനമുണ്ട്. ആ പരാമർശനങ്ങളിൽ രണ്ട് സാമുവേലിന്റെ പുസ്തകത്തിൽ പതിനേഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവാക്യങ്ങളിൽ കാണുന്ന ദാവീദിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഉപദേശകനായിരുന്ന അഹിതോഫേലിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ രണ്ട് കാര്യങ്ങളിലും ഒന്ന് സംഭവിക്കുന്നത്, ബാംഗ്ലൂരിലെ പ്രമുഖനായ ബിൽഡർ നല്ല കഴിവുള്ള വ്യക്തിയായിരുന്നു, എഞ്ചിനീയറായിരുന്നു, ഒരുപാട് ഉന്നതമായ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ആളായിരുന്നു, മോട്ടിവേഷൻ സ്പീക്കറായിരുന്നു.
കമ്പനിയെ മുന്നിൽ നിന്ന് നയിക്കാനുള്ള എല്ലാവിധ യോഗ്യതകളുള്ള ആളായിരുന്നു. പക്ഷെ ജീവിതത്തിലെ ചില പ്രതികൂലങ്ങൾ കടന്നു വന്ന സമയത്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. സുവിശേഷത്തിലും ഇതുപോലെ നല്ല കഴിവും ജ്ഞാനവും അറിവും പ്രതിഭയുമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു അഹിതോഫേൽ. അഹിതോഫേലിന്റെ ജീവിതവുമായിട്ട് ഒന്ന് മനസ്സിലാക്കി കഴിയുന്ന സമയത്ത് പലപ്പോഴും ചില തെറ്റായ തീരുമാനങ്ങൾ ചിലരെ സ്വയം മരണത്തിലേക്കും സ്വയം ആത്മാവിന്റെ നാശത്തിലേക്കും എങ്ങനെ നയിക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ സംഭവങ്ങളിലൂടെ മുൻപ് കടന്നു പോകാത്ത വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അഹിതോഫേലിനെ കുറിച്ച് മനസ്സിലാക്കുന്ന സമയത്ത് ജീവിതത്തെ സ്വയം ക്രമീകരിക്കുവാൻ സഹായകരമാണെങ്കിൽ ആകട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങൾ പറയുന്നത്. അഹിതോഫേലിനെ കുറിച്ച് മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നു, ദാവീദിനെ രാജാവായിരുന്ന സമയത്ത് നിരവധി ഉപദേശകരുണ്ടായിരുന്നു. എന്നാൽ യുദ്ധങ്ങളിലും യുദ്ധമില്ലാത്ത സമയങ്ങളിലും രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സൈന്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഏറ്റവും മികച്ച ബുദ്ധി ഉപദേശിച്ച, ഏറ്റവും മികച്ച ഉപദേശം കൊടുത്ത ഏറ്റവും ബുദ്ധിമാനായിരുന്നു അഹിതോഫേൽ. നമ്മൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ, പഴയ ചരിത്രങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഗുപ്ത രാജ്യവംശവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്, ചാണക്യൻ എന്നൊരു മനുഷ്യനെ കുറിച്ച് വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. ഇന്ത്യയിൽ കണ്ട ഇന്ത്യയുടെ സമീപ രാഷ്ട്രീയത്തിലായാലും മുൻകാല രാഷ്ട്രീയമൊക്കെ ചിന്തിക്കുന്ന സമയത്ത്, രാജ്യഭരണമുള്ള സമയത്താണെങ്കിലും ചാണക്യനേക്കാൾ വലിയ ഒരു ബുദ്ധി ഉപദേശകൻ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നമ്മൾ ആരെങ്കിലും വല്ല സൂത്രങ്ങളൊക്കെ ചെയ്ത് വല്ല കാര്യങ്ങളൊക്കെ നടത്തി കഴിയുമ്പോൾ ആളുകളെ തമാശ രൂപണത്തിൽ നമ്മൾ വിളിക്കാറുണ്ട്, അവനൊരു ചാണക്യനാണെന്ന് പറയാറുണ്ട്. ഈ നമ്മുടെ ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ചാണക്യനുണ്ടായിരുന്ന അതേ സ്ഥാനമാണ് അഹിതോഫേലിന് ദാവീദിന്റെ കാലഘട്ടങ്ങളിൽ ആ രാജ്യത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ ദാവീദിന്റെ മകനായ അബ്സലോം രാജ്യം പിടിച്ചെടുക്കുകയും ദാവീദിനെ രാജ്യസ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും അധികാരം പിടിച്ചെടുത്ത സമയത്ത് സ്വാഭാവികമായും ദാവീദ് പ്രായമായ മനുഷ്യനാണ്, അബ്സലോം ചെറുപ്പക്കാരനാണ്, നല്ല യുദ്ധത്തിൽ പ്രാവീണ്യമുള്ളവനാണ്, ആളുകളുടെ ഇടയിൽ ഒരു പേരും പ്രശസ്തിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അബ്സലോം ദാവീദിനെ സ്ഥിരമായി രാജ്യസ്ഥാനത്ത് നിന്ന് പുറത്താക്കുമെന്നും അബ്സലോം രാജാവാകുമെന്ന് കണ്ട് ദാവീദിനെ ഉപേക്ഷിച്ച് അബ്സലോമിന്റെ കൂടെ കൂടി.
അപ്പൊ അഹിതോഫാൽ ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ബുദ്ധി ഉപയോഗിച്ചാണ് നിരീക്ഷിച്ച് തീരുമാനമെടുത്തത്. എന്നാൽ ആ തീരുമാനമെടുത്തു കഴിഞ്ഞിട്ട് ശേഷം അബ്സലോമിന് രണ്ട് ഉപദേശകരുണ്ടായിരുന്നു. ഒന്ന് അഹിതോഫാൽ, മറ്റൊന്ന് ഹുഷായി എന്ന് വിളിക്കപ്പെടുന്ന മറ്റൊരു സൈനിക ഉപദേഷ്ടാവ് ഉണ്ടായിരുന്നു. എന്നാൽ ദാവീദ് തളർന്നു നിൽക്കുന്ന സമയത്ത് ദാവീദിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണമെന്ന അഹിതോഫാലിന്റെ ഉപദേശം അബ്സലോം സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ അഹിതോഫാൽ നിരാശനായി മാറി. അബ്സലോം ഹുഷായി എന്ന സൈനിക വിദഗ്ധന്റെ ഉപദേശങ്ങളാണ് സ്വീകരിച്ചത്. ആ സ്വീകരിക്കുന്ന സമയത്ത് അദ്ദേഹം അഹിതോഫാൽ ഗിലോയിലുള്ള തൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകുന്നു. തൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിക്കുന്നു. ആ ക്രമീകരിച്ചതിന് ശേഷം അദ്ദേഹം കെട്ടിത്തൂങ്ങി മരിച്ചു. നമ്മളത് കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുവന്റെ ഉപദേശം രാജ്യ ഭരണം ഏറ്റെടുക്കാൻ പോകുന്ന വ്യക്തി സ്വീകരിക്കാതിരുന്നതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു. ഇനി ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചെയ്തൊരു കാര്യം, വീട്ടിൽ പോകുന്നു, എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നു. എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, ഭാവിയിൽ എന്തൊക്കെ ചെയ്യണം, കുടുംബക്കാർക്കുള്ള ഉപദേശം അദ്ദേഹം തയ്യാറാക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ മരണത്തിന് മുമ്പുള്ള ഒരു ആസൂത്രണം അവിടെ സംഭവിക്കുന്നു. ബാംഗ്ലൂരിലെ ബിൽഡറുടെ ഹിസ്റ്ററി നമ്മൾ നോക്കുന്ന സമയത്ത് അദ്ദേഹം ഒൻപത് പേജുള്ള ഒരു ഡയറി കുറിപ്പുകൾ എഴുതി. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ബിസിനസ് സ്ഥാപനം എങ്ങനെയാണ് മുന്നോട്ട് നയിക്കേണ്ടത്, ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അദ്ദേഹം ചെയർമാനായിരുന്നുകൊണ്ട് മാനേജിങ് ഡയറക്ടർ എന്ത് ചെയ്യണം, മകൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ കുടുംബം എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ആർക്കൊക്കെ ധനമിടപാടുകളിൽ ആർക്കൊക്കെ കൊടുക്കാനുണ്ട്, എന്തൊക്കെ കിട്ടാനുണ്ട് മുതലായ ഒൻപത് പേജുള്ള ഉപദേശങ്ങൾ എഴുതി. ഒരാള് ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് തന്നെ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ചിന്തിച്ച് ഉറപ്പിച്ചിട്ടുള്ള ഒരാൾ എഴുതുന്നത്, വായോണ്ട് പറയുന്നതും എഴുതുന്നതും രണ്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് എഴുതി തയ്യാറാക്കുന്നതിന് ശേഷമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. ഇവിടെ അഹിതോഫാൽ ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇദ്ദേഹം ഭാവിയിൽ എന്തൊക്കെ ചെയ്യണം, കുടുംബാംഗങ്ങൾ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചൊരു വളരെ വ്യക്തമായ ഉപദേശം കൊടുക്കുന്നു. ആ കൊടുത്തതിന് ശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. സുവിശേഷത്തിൽ തന്നെ ഇതുപോലുള്ള ഒരു ആത്മഹത്യയാണ് നമ്മൾ യൂദാസിന്റെ ആത്മഹത്യയിൽ തന്നെ കാണുന്നത്. യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. ഒറ്റിക്കൊടുക്കുന്നതിന് മുമ്പ് യഹൂദ പുരോഹിതന്മാരുടെ ആലോചന നടത്തുന്നു. ആ ആലോചനയ്ക്ക് ശേഷം ഒറ്റിക്കൊടുക്കുന്നതിനുള്ള പ്രതിഫലം നിശ്ചയിക്കുന്നു. മുപ്പത് വെള്ളി നാണയങ്ങൾ എന്ന പ്രതിഫലം സ്വീകരിക്കുന്നു. യേശുവിനെ ചുംബിച്ചുകൊണ്ട് ഒറ്റിക്കൊടുക്കുന്നു. പക്ഷെ യേശു ശിക്ഷിക്കപ്പെട്ടു, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്ന് കേട്ട സമയത്ത് നിരാശനാകുന്നു. ഈ മുപ്പത് വെള്ളി നാണയങ്ങൾ ഭണ്ഡാരത്തിലിടാൻ നോക്കുന്നു. ദേവാലയ അധികൃതർ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഈ മുപ്പത് വെള്ളി നാണയം ദേവാലയത്തിലേക്ക് എറിയുന്നു. ആ എറിഞ്ഞതിന് ശേഷം അദ്ദേഹം പോയിട്ട് കെട്ടിത്തൂങ്ങി മരിക്കുന്നു. അല്ലെങ്കിൽ അഹിതോഫാലിന്റെ മരണം എന്ന് പറയുന്നത് യൂദാസിന്റെ കെട്ടിത്തൂങ്ങിയുള്ള ആത്മഹത്യയുടെ ഒരു മുന്നാസ്വാദനാണ്. ബൈബിളിൽ ഇവർ രണ്ടുപേരുമാണ് കൃത്യമായിട്ട് കയറിൽ കെട്ടി കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തു എന്ന് വ്യക്തമായിട്ട് വിവരിക്കുന്നത്. തുടർന്ന് നമ്മൾ യൂദാസിന്റെ കാര്യത്തിൽ കാണുന്നത്, ഈ മുപ്പത് വെള്ളി നാണയങ്ങൾ ഇദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞ സമയത്ത് ഭണ്ഡാരത്തിലിടട്ടെ എന്ന് ഭണ്ഡാരത്തിലെ ദേവാലയത്തിലുള്ള ആളുകൾ ചോദിക്കുന്ന സമയത്ത് പറഞ്ഞത് രക്തത്തിന്റെ വില ആയതുകൊണ്ട് ഭണ്ഡാരത്തിലിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ആ പണം എടുത്തുകൊണ്ട് ഒരു വയൽ വാങ്ങുന്നു. അത് വിദേശികളെ കുഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാക്കി ഇയർമാർക്ക് ചെയ്തിടുന്നു. അതിന് അക്കൽദാമ എന്ന പേരിടുകയും ചെയ്തു. രക്തത്തിന്റെ വിലയായ വയൽ എന്ന അർത്ഥമുള്ള അക്കൽദാമ എന്ന പേരിടുകയും ചെയ്തു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടു പേരുടെയും മരണം ഒരു സാദൃശ്യം ഉണ്ടാവും. രണ്ടുപേരും വളരെ കൃത്യമായിട്ട് പ്ലാനിങ് നടത്തുന്നു, ചർച്ച ചെയ്യുന്നു, പ്രതിഫലം നിശ്ചയിക്കുന്നു, ഇപ്പുറത്ത് ഉപദേശം കൊടുക്കുന്നു. ഉപദേശം നിരസിക്കപ്പെടുന്ന സമയത്ത് വീട്ടിൽ പോകുന്നു, വീട്ടിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അതിനുശേഷം മരണത്തിലേക്ക് നടന്നെടുക്കുകയും ചെയ്യുന്നു. ഏശയ്യാ പ്രവചന പുസ്തകത്തിൽ മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ തിരുവാക്യം തൊട്ട് തുടർന്ന് വായിക്കുന്ന സമയത്ത് നമ്മളവിടെ ഹെസക്കിയ എന്ന രാജാവിനെ കുറിച്ച് കാണുന്നുണ്ട്. അവിടെ ഏശയ്യാ പ്രവാചകൻ കടന്നു വന്നിട്ട് പറയുകയാണ്, ഹെസക്കിയ രാജാവിനോട് പറയാണ്, നീ മരിക്കും, അതുകൊണ്ട് നിന്റെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നീ ക്രമീകരിക്കുക. രോഗപീഠ മൂലമാണ് മരിക്കുന്നത്, ആത്മഹത്യയൊന്നുമല്ല, സ്വാഭാവിക മരണത്തിലേക്ക്. പക്ഷെ മരണത്തിന് മുൻപ് വന്നിട്ട് പറയുകയാണ്, നീ മരിക്കും, നിന്റെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ പറയും. ആ കാര്യങ്ങളൊക്കെ എല്ലാം ക്രമീകരിക്കാൻ പറയുന്ന സമയത്ത് ക്രമീകരണമൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ വായിക്കുന്നുണ്ട്, മരണത്തോടടുക്കുകയും കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭവനം ക്രമപ്പെടുത്തുക എന്നാൽ നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല. ഇത്രയും പറഞ്ഞ സമയത്ത് നമ്മൾ തുടർന്ന് വായിക്കുന്ന സമയത്ത് കാണുന്നു, ഹെസക്കിയ പ്രവാചകൻ ചുമരിന് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് രാജാവ് പ്രാർത്ഥിക്കുന്നു. നേരെ തിരിഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ജീവിതത്തിന്റെ ആയുസ് നീട്ടിത്തരണമേ, അല്ലെങ്കിൽ ഞാൻ ഉടനെ മരിക്കുന്നതിൽ നിന്ന് എന്നെ ഒഴിവാ മരണത്തിൽ നിന്ന് ഒഴിവാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന ദൈവം കേൾക്കുകയും പിന്നീട് യെശയ്യാ പ്രവാചകൻ തന്നെ കടന്നു വന്നുകൊണ്ട് സന്ദേശം അറിയിക്കുന്നു, പതിനഞ്ച് വർഷത്തേക്ക് ആയുസ് നീട്ടിക്കൊടുത്തു എന്ന് നമ്മൾ അതിനകത്ത് വായിക്കുകയും ചെയ്യും.
മരണചിന്ത അല്ലെങ്കിൽ സ്വാഭാവിക മരണമോ ആത്മഹത്യ ചെയ്തിട്ടുള്ള മരണമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു മരണത്തിന് മുൻപുള്ള ക്രമീകരണങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ആ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇത് സംഭവിക്കുകയും ചെയ്യും. യൂദാസിനെ എപ്രകാരം മറവു ചെയ്തു എന്നതിനെക്കുറിച്ച് സുവിശേഷം ഒന്നും പറയുന്നില്ല. എവിടെ മര മറവ് ചെയ്തു എന്നൊന്നും പറയുന്നില്ല. എന്നാൽ അഹിതോഫലിനെ കുറിച്ച് പറയുന്നുണ്ട്. അവൻ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു. ആ നാട്ടിൽ തിരിച്ചു പോകുന്ന സമയത്ത് അവൻ്റെ മുൻ തലമുറയിൽപ്പെട്ട കാർന്നവന്മാരെ അടക്കം ചെയ്ത ഇടത്ത് തന്നെ അഹിതോഫലിനെ അടക്കം ചെയ്യുന്നു. തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, ആ നാട്ടിൽ ഇവൻ ആത്മഹത്യ ചെയ്തെങ്കിലും ആ കുടുംബത്തിനുണ്ടായിരുന്ന സൽപ്പേര് ഒരു പരിധി വരെയെങ്കിലും നിലനിർത്താനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ ആത്മഹത്യ ചെയ്തു, രാജാവിനെ വഞ്ചിച്ചു എന്ന ദുഷ്പേര് ഉണ്ടായിരുന്നെങ്കിലും ഒരു പരിധി വരെയെങ്കിലും സൽപ്പേര് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അഹിതോഫലിന് സാധിക്കുന്നു. പക്ഷെ തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, അഹിതോഫലിന്റെ ഉപദേശം അബ്സലോം നിരാകരിക്കുകയും ഹുഷായി പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ടാണ് അദ്ദേഹം ആ അവിടെ നിന്ന് സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങിയത്. പിന്നീട് നമ്മൾ കാണുന്നു, ദാവീദും അബ്സലോമും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നു. അബ്സലോം കൊല്ലപ്പെടുന്നു. അബ്സലോം വളരെ സുന്ദരനായിരുന്നു, വളരെ നീളമുള്ള മുടിയുണ്ടായിരുന്നു. കുതിരപ്പുറത്ത് പോകുന്ന സമയത്ത് മുടി മരച്ചില്ലയിൽ ചുറ്റിപ്പിടിക്കുന്നു, മരത്തിൽ തൂങ്ങിക്കിടക്കുന്നു, പിന്നീട് കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പൊ അബ്സലോമിന്റെ മരണം സംഭവിക്കുന്നു, ഹുഷായുടെ മരണം സംഭവിക്കുന്നു, അഹിതോഫലിന്റെ മരണം സംഭവിക്കുന്നു. അതേസമയം അബ്സലോമിന്റെ അടക്കത്തെക്കുറിച്ച് സുവിശേഷത്തിൽ കാര്യമായി ഒന്നും പ്രതിപാദിക്കുന്നില്ല. അഹിതോഫലിന്റെ അടക്കം ചെയ്തതിനെ കുറിച്ചിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുകയും ചെയ്തു. ബാംഗ്ലൂരിലെ വ്യവസായിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നു, സാധാരണ രീതിയിൽ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് മരണപ്പെട്ട വ്യക്തികളെ ദേവാലയത്തിനോടനുബന്ധിച്ചുള്ള സിമിത്തേരികളിലാണ് അടക്കം ചെയ്യാറുള്ളത്. അവ എന്തുകൊണ്ടാണ് സിമിത്തേരിയിൽ അടക്കം ചെയ്യുന്നത്? സാധാരണഗതിയിൽ ക്രിസ്തീയ വിശ്വാസികൾ മരണം സംഭവിക്കുന്ന സമയത്ത് സിമിത്തേരിയിലാണ് അടക്കം ചെയ്യുന്നത്. അടക്കം ചെയ്തതിന്റെ കാരണം ഒന്ന്, സിമിത്തേരി ഒരു വിശദീകരിക്കപ്പെട്ട സ്ഥലമാണ്. നമ്മുടെ ദേവാലയമൊക്കെ കോൺസെക്രേറ്റ് ചെയ്യുന്ന പോലെ തന്നെ സിമിത്തേരി കോൺസെക്രേറ്റ് ചെയ്ത സ്ഥലമാണ്. അവിടെ സ്ഥിരമായിട്ട് വൈദികർ വന്ന് പ്രാർത്ഥിക്കുന്നു. ഒരേ സ്ഥലത്ത് മരിച്ചുപോയ വിശ്വാസികൾ പുനരുത്ഥാനം കാത്ത് കഴിയുന്നു, അല്ലെങ്കിൽ അവരുടെ ശരീരം അവിടെ വിശ്രമിക്കുന്നു.
യേശുവിൻ്റെ രണ്ടാം വരവിൽ ശരീരങ്ങൾ ഉത്ഥാനം സംഭവിക്കുന്നു. ആ ഉത്ഥാനം സംഭവിക്കുന്ന സമയത്ത് അതുവരെ നടക്കുന്ന പ്രാർത്ഥനകളിൽ പങ്കാളിത്തം ആത്മീയമായി അവിടെ അടക്കം ചെയ്ത ആളുകൾക്ക് ലഭിക്കുന്നു. എന്നാൽ ബാംഗ്ലൂരിലെ വ്യവസായിയുടെ കാര്യത്തിൽ സെന്റ് ജോസഫ് ദേവാലയം അവരുടെ ഇടവക ദേവാലയത്തിലല്ല അടക്കം ചെയ്തത്, അദ്ദേഹത്തിൻ്റെ ഫാം ഹൗസിലാണ് കൊണ്ട് അടക്കം ചെയ്തത്. അതുകൊണ്ട് തന്നെ പലരും ചോദിച്ചു, ഇത് ശരിയാണോ, ഇത് സഭ അനുവദിക്കുന്നതാണോ എന്നൊക്കെ. ബിഷപ്പിന് ചില പ്രത്യേകമായ സാഹചര്യങ്ങളിൽ ഒരാളെ സെമിത്തേരിയിലല്ലാതെ മറ്റൊരു സ്ഥലത്ത് അടക്കം ചെയ്യുന്നതിനുള്ള അനുവാദം കൊടുക്കാനുള്ള അധികാരം ബിഷപ്പിനുണ്ട്. ബിഷപ്പിൻ്റെ അധികാരം ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തിയുടെ സ്വകാര്യ സ്ഥലത്ത് അടക്കം ചെയ്യാൻ അനുവാദം ലഭിച്ചിട്ടുണ്ടാകാം എന്ന് ഞാൻ കരുതുന്നു. കാരണം ആ ശുശ്രൂഷയിലൊക്കെ വൈദികർ പങ്കെടുക്കുന്നുണ്ട്. വൈദികർ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഷപ്പിൻ്റെ അനുവാദം ഉണ്ടെങ്കിലാണ് സാധിക്കുകയുള്ളൂ. ഒരു നാൽപ്പത് അമ്പത് വർഷം മുൻപ് നമ്മുടെ നാട്ടിൽ സഭയിലെ വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ് നിരീശ്വര പ്രസ്ഥാനങ്ങളിലേക്ക് കടന്നു പോകുന്ന ആളുകളൊക്കെ മരണപ്പെട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ വീട്ടുകാർ വിശ്വാസികളായിരിക്കും, ആ വ്യക്തി നിരീശ്വരവാദിയായിരിക്കാം, ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളായിരിക്കാം, ക്രിസ്തീയ വിശ്വാസത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ പള്ളിക്കുറ്റം ചുമത്തപ്പെട്ട ആളൊക്കെ ആയിരിക്കാം. പക്ഷെ മരിച്ചു കഴിയുന്ന സമയത്ത് വീട്ടുകാരുടെ ആവശ്യപ്രകാരം സെമിത്തേരിയിൽ കൊണ്ട് കുഴിച്ചിടാറുണ്ട്. അപ്പൊ ആ കുഴിച്ചിടുന്ന ആളുകൾ, അതുപോലെ ആത്മഹത്യ ചെയ്ത ആളുകളെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്ത് പള്ളികളിൽ ഒരു അമ്പത് വർഷം മുമ്പൊക്കെ പള്ളികളിൽ ഒരു പ്രത്യേക സ്ഥലം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെയുള്ള സ്വയം മരണത്തെ പുൽകിയ ആളുകൾ, അല്ലെ സഭയ്ക്കെതിരെ പള്ളി കേസിനോ കോടതി കുറ്റങ്ങൾക്കോ പോയി പള്ളിക്കുറ്റം ചുമത്തപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുർനടപടികളിൽ ഇവിടെ കടന്നുപോയ ആളുകൾ, അല്ലെങ്കിൽ വിശ്വാസത്തെ നിരാകരിച്ച ആളുകൾ, ഇവരൊക്കെ കുഴിച്ചിടുന്ന സ്ഥലമാണ്. പണ്ട് കാലത്ത് അതിനെ തെമ്മാടിക്കുഴി എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഇങ്ങനെ ചെയ്തിരുന്ന ആളുകൾക്ക് ആഘോഷമായ ഒരു അടക്കം അനുവദിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ഈ കാലഘട്ടങ്ങളിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ശവമഞ്ചമായിട്ട് ദേവാലയത്തിലേക്ക് പോകുന്ന സമയത്ത് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് വൈദികർ അതിനെ അനുഗമിക്കാറുണ്ട്. ദൂരമുള്ള സ്ഥലത്തു നിന്നാണ് ബോഡി കൊണ്ടുവരുന്നെങ്കിൽ അത് കൊണ്ടുപോകുന്ന വണ്ടിയിലോ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് മറ്റൊരു വാഹനത്തിലോ മൈക്കൊക്കെ വെച്ച് പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടാണ് വരുന്നത്. പക്ഷെ മുൻകാലങ്ങളിൽ അങ്ങനെ അസ്വാഭാവിക മരണത്തിലേക്ക് കടന്നുപോയ ആളുകളുടെ മരണാനന്തര ശുശ്രൂഷകൾ ഒന്നും ചെയ്തു കൊടുത്തിരുന്നില്ല. ബോഡി കൊണ്ട് കുഴിച്ചിടുന്നതിന് മുൻപ് കല്ലറയുടെ ഒരു ആശീർവാദ പ്രാർത്ഥന നടത്തുന്നു, അല്ലെങ്കിൽ ദേവാലയത്തിൽ വരുന്നതിന് മുൻപ് ചില പ്രത്യേകമായ പ്രാർത്ഥനകൾ ചൊല്ലുന്നു, അല്ലെങ്കിൽ ആ മരണത്തെ ഒരു സാധാരണ മരണത്തിൽ നിന്ന് വ്യത്യസ്തമായി കാണുവാൻ ജനത്തിന് പ്രേരണ നൽകി.
പക്ഷെ ഇന്ന് ആ സിസ്റ്റം മാറി. ഇന്ന് ഒരു പള്ളിയിലും തെമ്മാടിക്കുഴി എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലം ഇല്ല. എല്ലാം വിശദീകരിക്കപ്പെട്ട സ്ഥലം തന്നെയാണ്. ഒരു ദുർബല നിമിഷത്തിൽ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം ആ മനുഷ്യനോട് ക്ഷമിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അന്ത്യവിധി നാളിൽ അദ്ദേഹത്തിനെ കുറിച്ച് ദൈവം തീരുമാനമെടുക്കുന്നവരെ മനുഷ്യരാരും അദ്ദേഹത്തെ വിധിക്കണ്ട എന്നാണ് ഇന്ന് സഭാ നേതൃത്വം ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിലെ വ്യവസായിയെ അദ്ദേഹത്തിൻ്റെ ദേവാലയത്തിലെ സെമിത്തേരിയിലല്ലാതെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫാം ഹൗസിൽ അടക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ദേവാലയത്തിൻ്റെ അധികൃതരുടെ അനുമതിയോട് കൂടിയായിരിക്കും എന്ന് നമുക്ക് കരുതാം. മറ്റൊരു ചിന്ത ചില ആളുകൾ ചോദിക്കാറുണ്ട്, എനിക്ക് ഫോൺ കോൾസ് ഒക്കെ കിട്ടിയതിൽ ഒരു കോൾ ഇതായിരുന്നു, വീട്ടിലടക്കം ചെയ്തുകൊണ്ട് എന്താ കുഴപ്പം? ഞാൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്ന ആളുകളാണ് ആളാണ്. തമിഴ്നാട്ടിൽ പലയിടത്തും കാണാറുണ്ട്. പ്രത്യേകിച്ച് കന്യാകുമാരി ജില്ലയിലൊക്കെ ഞാൻ ഒരുപാട് മരണങ്ങൾക്ക് പങ്കെടുത്തിട്ടുണ്ട്. അവിടെ കാണുന്നത്, അവിടെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെ അല്ലെങ്കിൽ റോമൻ കത്തോലിക്ക സഭയിലെ അംഗങ്ങളുടെ ഇടയിൽ തന്നെ ജാതീയമായ വേർതിരിവ് ഉണ്ട്. നാടാർ ക്രിസ്ത്യൻ, വെള്ളാള ക്രിസ്ത്യൻ, നായർ ക്രിസ്ത്യൻ, പിന്നെ മീൻ പിടിക്കാൻ പോകുന്ന ആളുകളുമായി ബന്ധപ്പെട്ട മീനവർ എന്ന് വിളിക്കപ്പെടുന്ന പന്ത്രണ്ടോളം ഗ്രൂപ്പുകൾ. ഇതിൽ പലർക്കും കമ്മ്യൂണിറ്റി വൈസായിട്ട് തന്നെ സിമെട്രികൾ പലർക്കും ഉണ്ട്. ദേവാലയത്തിൽ കുഴിച്ചിടുന്ന, ദേവാലയത്തിനോടനുബന്ധിച്ച് സിമെട്രിയിൽ കുഴിച്ചിടുന്ന ആളുകളുണ്ട്. അല്ലാതെ തന്നെ ഇങ്ങനെ കമ്മ്യൂണിറ്റി വൈസ് ആയിട്ടുള്ള സിമെട്രികളിൽ അല്ലെങ്കിൽ ഒരു കുടുംബം വക സിമെട്രിയിൽ കൊണ്ട് ആളുകളെ അടക്കം ചെയ്യാറുണ്ട്. വളരെ അപൂർവമായിട്ട് ചില ആളുകൾ സ്വന്തം വീട്ടിൽ പറമ്പിൽ തന്നെ അടക്കം ചെയ്ത് അവിടെ കല്ലറയൊക്കെ പണിത് വീടിൻ്റെ സൈഡിലോ മുൻപിലോ ഒക്കെ തന്നെ അവരുടെ കുടുംബത്തിലെ കാരണന്മാരെ അടക്കം ചെയ്യാറുണ്ട്. ഇങ്ങനെ അടക്കം ചെയ്താലുള്ള ഒരു ചെറിയ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വസ്തു ഏതെങ്കിലും കാരണവശാൽ ഈ കുടുംബക്കാർക്ക് വിൽക്കേണ്ട വരികയാണെങ്കിൽ ഈ ബോഡി അടക്കം ചെയ്ത ബോഡി പിന്നീട് അവിടെ നിന്ന് മാറ്റിക്കൊടുക്കേണ്ടി വന്നേക്കാം. ഇതല്ലെങ്കിൽ അതിന് നാട്ടു നടപ്പുള്ള വില ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. മറ്റൊരു വ്യക്തിയുടെ മൃതശരീരം അടക്കം ചെയ്ത ഭൂമി വാങ്ങുന്ന സമയത്ത് ഇന്നത്തെ വിപണി വ്യവസ്ഥ അനുസരിച്ച് അതിന് വിപണി വില ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല, ഈ വാങ്ങിയ വ്യക്തി ഇനി അതിനോട് എന്തെങ്കിലും ബഹുമാനം കാണിക്കുമോ എന്ന് നമുക്ക് അറിയില്ല. കല്ലറ പൊളിച്ചു മാറ്റുകയോ അതിനകത്തുള്ള എന്തെങ്കിലും അസ്ഥികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും കൊണ്ട് അലക്ഷ്യമായി നിക്ഷേപിക്കാനൊക്കെയുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ സ്വകാര്യ വീട്ടുവളപ്പിലോ അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ഏതെങ്കിലും ഇടങ്ങളിലോ ഈ മൃതശരീരം മറവ് ചെയ്യുന്നതിനെ സീറോ മലബാർ സഭ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. കൊറോണ സമയത്ത് മരിച്ചുപോയ പല ആളുകളെയും ദേവാലയത്തിൽ അടക്കം ചെയ്യുന്നതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ചില നിയന്ത്രണങ്ങൾ വന്ന സമയത്ത് അത് കത്തിച്ചു കളയുകയൊക്കെ ചെയ്തു. ഇലക്ട്രിക് ഫർണസുകളിലും അല്ലെങ്കിൽ മരം ഉപയോഗിച്ചിട്ടൊക്കെ വിറക് ഉപയോഗിച്ച് കത്തിച്ചു കളയുന്നതൊക്കെ നമ്മൾ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് അവസാനമുണ്ടായിരുന്ന ചാരവും അവസാനമായിട്ട് ബാക്കി നിന്ന ചെറിയ എല്ലിൻ്റെ ചില കഷ്ണങ്ങളുമെല്ലാം ഉൾപ്പെടെ ഒരു പാത്രത്തിലാക്കി അത് സെമിത്തേരിയിൽ കൊണ്ട് തന്നെ അടക്കം ചെയ്യുകയാണ് ചെയ്തത്. ആ ഇലക്ട്രിക് ഫർണസിൽ കത്തിച്ചതിന് ശേഷവും കിട്ട കിട്ടുന്ന ചാരവും എന്തെങ്കിലും സാധനങ്ങൾ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടെ ഒരു ഭദ്രമായ ഒരു പെട്ടിയിലാക്കി ആ ബോക്സ് കൊണ്ട് അടക്കം ചെയ്യുകയാണ് ചെയ്തത്. വൈദികരായിട്ടുള്ള ആളുകളെ അവരുടെ പ്രത്യേകിച്ച് കോൺഗ്രിഗേഷനിൽപ്പെട്ട വൈദികരാണെങ്കിൽ ആ കോൺഗ്രിഗേഷനിലെ വൈദികരെ അടക്കം ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ട് അടക്കം ചെയ്യുകയാണ് ചെയ്തത്. ഈ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. ചില മുൻ പ്രധാനമന്ത്രിമാരും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിലിരുന്ന ആളുകളൊക്കെ മരണപ്പെട്ടതിന് ശേഷം അവരുടെ മൃതശരീരത്തിലെ കിട്ടിയെടുത്ത ചാരമെടുത്തുകൊണ്ട് പാടങ്ങളിൽ വിതറിയിട്ടുണ്ട്, കൃഷിഭൂമികളിൽ, ചില നദികളിൽ ഒഴുക്കി കളഞ്ഞിട്ടുണ്ട്, കടലിൽ കൊണ്ട് ഒഴുക്കി കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് മൃതശരീരം ഏതെങ്കിലും തരത്താൽ പ്രത്യേകമായ രോഗപീഠകൾ മൂലമോ അല്ലെങ്കിൽ സർക്കാരിന്റെ നിയന്ത്രണം മൂലമോ മൃതശരീരം കത്തിക്കേണ്ടി വരികയാണെങ്കിൽ ആ ചാരം അങ്ങനെ നദിയിലോ കടലിലോ വയലിലോ ആയി വിതരണം ചെയ്യുന്നതിനെ സഭ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. അങ്ങനെ ചാരമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് അടക്കം ചെയ്യണമെന്ന് തന്നെയാണ് സഭ പഠിപ്പിക്കുന്നത്. നമ്മൾ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഒരു കാതൽ എന്ന് പറയുന്നത് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞ സമയത്ത് തനത് വിധി സംഭവിക്കുന്നു. ആ തനത് വിധി സംഭവിക്കുന്ന സമയത്ത് ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് ചെയ്ത നന്മ തിന്മകളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിക്ക് തനത് വിധി സംഭവിക്കുന്നു. ദൈവികമായ കാഴ്ചപ്പാടിൽ നന്മ ചെയ്ത് ജീവിച്ച വ്യക്തിയാണെങ്കിൽ സ്വർഗം ലഭിക്കുന്നു. ദൈവികമായ കാഴ്ചപ്പാടിൽ പാപം ചെയ്ത് പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കാതെ അതേ പാപം വീണ്ടും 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 ചെയ്ത് പാപത്തിൽ തന്നെ മരിക്കുന്ന വ്യക്തിക്ക് നിത്യനരകം ലഭിക്കുന്നു. അല്ലാത്ത വ്യക്തികൾക്ക് ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് നീക്കം ചെയ്യപ്പെടുന്നു. ആ ശുദ്ധീകരണ സ്ഥലത്തിൽ വന്നതിന് ശേഷം യേശുവിൻ്റെ രണ്ടാം വരവിൽ അന്ത്യവിധി നടക്കുന്ന സമയത്ത് അവർക്ക് നിത്യസമ്മാനമായി സ്വർഗത്തിലേക്ക് അവരെ എടുക്കപ്പെടുന്നു. ആ എടുക്കപ്പെടുന്ന സമയത്ത് അവർക്ക് നിത്യമായ ആനന്ദത്തിലേക്ക് പ്രവേശിക്കും. ഞാനിതെല്ലാം സൂചിപ്പിച്ചത് ബാംഗ്ലൂരിലെ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ മരണം, ആത്മഹത്യ, അതിനെ ചൊല്ലി ചെയ്ത വീഡിയോ, ആ വീഡിയോയുടെ പ്രതികരണമായിട്ട് ഫോണിലൂടെ എന്നെ വിളിച്ച് ചോദിക്കുകയും ചില സംശയങ്ങളൊക്കെ ചോദിച്ചു. ആ സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു പ്രാഥമികമായ വിവരം ഉണ്ടാകും. സഭയുടെ നിയമപുസ്തകത്തിൽ canon law, Catechism of the Catholic Church മുതലായ പുസ്തകങ്ങളിലൊക്കെ ഇതിന് കൃത്യമായ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ആ അതോടൊപ്പം തന്നെ ഒരു ഏറ്റവും ചുരുങ്ങിയ ഒരു അറിവ് ലഭിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പാകെ പങ്കുവച്ചത്. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും സ്വാഭാവികമായ മരണമോ അസ്വാഭാവികമായ മരണമോ മൂലം ഈ ലോകത്തുനിന്ന് എടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രോഗം മൂലം അകാല മരണം സംഭവിക്കുക, അപകട മരണം സംഭവിക്കുക ഒക്കെ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ദുഃഖിച്ചിരിക്കുന്ന ആളുകൾ ആ ദുഃഖത്തിൽ നിന്ന് മോചനം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവം നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥന കേട്ട് മരിച്ചുപോയ ആളുകൾക്ക് നിത്യരക്ഷയും നിത്യജീവനും നൽകി അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ബന്ധുമിത്രാദികളെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സിൽ നിന്ന് ദുഃഖവും വേദനയും മുറവിളിയും നിലവിളിയും കരച്ചിലും കണ്ണീരെല്ലാം മാറ്റി ഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾ സന്തോഷത്തോടുകൂടി പ്രത്യാശയോടുകൂടി യേശുവിൻ്റെ രണ്ടാം വരവിനെ കാത്തിരിക്കുവാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം യേശുക്രിസ്തു വഴി പരിശുദ്ധാത്മാവിലൂടെ പിതാവായ ദൈവത്തിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ.